മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. അന്യായമായി സമ്പാദിച്ച ധനം കുറഞ്ഞു കുറഞ്ഞു പോകും, അധ്വാനിച്ച് സമ്പാദിക്കുന്നവനോ വർദ്ധിച്ചു വർദ്ധിച്ചു വരും. ദൈവമേ സ്തോത്രം. കർത്താവെ, അടിയങ്കി ഈ പ്രഭാതത്തിൽ തന്നിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി പറയുന്ന കർത്താവെ, അന്യായമായി ഹല്ലേലൂയ സ്തോത്രം ഒന്നും തന്നെ കർത്താവ് അടിയങ്ങൾ ജീവിച്ച് സമ്പാദിപ്പാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അടിയങ്ങൾ മുഖാന്തരം കർത്താവെ സാധുക്കളുടെ ഒന്നും കർത്താവെ അപഹരിച്ചു പോകാൻ, നഷ്ടപ്പെട്ടു പോകാൻ, അടിയങ്ങളുടെ മേൽ അത് വരുവാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. അന്യായമായി ഒന്നും സമ്പാദിക്കാതെ കർത്താവെ കഴിയുന്നതും ഹല്ലേലൂയ മറ്റുള്ളവരെയൊക്കെ സഹായിച്ച് ജീവിപ്പാനുള്ള കൃപ ഈ ദിവസങ്ങളിൽ അടിക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിക്ക് തന്നിരിക്കുന്ന ആയുസ്സും ആരോഗ്യം വെച്ച് സമ്പാദിച്ച് കർത്താവെ ഹല്ലേലൂയ അധ്വാനിച്ച് സമ്പാദിച്ച് ജീവിപ്പാൻ ഹല്ലേലൂയ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തന്നിരിക്കുന്ന ജോലി മേഖലകളിൽ ദൈവമേ കൃത്യതയോടെ വിശ്വാസത്തോടെ ഹല്ലേലൂയ ദൈവമേ ജോലി ചെയ്ത് ജീവിച്ച് സമ്പാദിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം. മഹത്വം എടുക്കണം. സാധു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.